സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ 10 മണിയോട് കൂടിയിട്ട് ഒരു ഫോൺ കോൾ വരികയാണ്. ആ വിളിച്ച ആളാണെങ്കിൽ ഭയങ്കര പരിഭ്രമത്തോടു കൂടിയാണ് പറയുന്നത്, സാർ ഇന്ന വീട്ടിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു കോളേജ് ടീച്ചർ ഇവിടെ മരിച്ചു കിടക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോഴേക്കും ഈ ഫോണ് കട്ട് ചെയ്തിരുന്നു. അതായത് ആരാണെന്നും അയാൾ പറഞ്ഞിട്ടില്ല. ഏതായാലും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഈ പിന്നെ അപ്പോൾ തന്നെ എഴുതി വെച്ചതുകൊണ്ട് നേരെ ആ അഡ്രസ്സിലേക്ക് വരികയാണ്. കാരണം എന്തൊക്കെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണോ അല്ലെങ്കിൽ ഉള്ളതാണോ എന്നൊക്കെ അറിയണമല്ലോ. അതിനാദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കൂട്ടറിൽ രണ്ട് പോലീസുകാരെ വിടുകയാണ്. ഈ അഡ്രസ്സും തപ്പിയിട്ട് ആ പോലീസുകാർ വരുന്നു. പോലീസുകാർ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവിടെ കയറി നോക്കിയപ്പോഴും സംഭവം ശരിയാണ്. അങ്ങനെ പെട്ടെന്ന് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ അറിയിക്കുന്നു. അപ്പോഴാണ് അവിടെ നിന്നുള്ള ഓഫീസർ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യൂ, രണ്ടുപേരും അവിടെ തന്നെ നിൽക്കും, ഞങ്ങൾ വരികയാണ് എന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ ടീച്ചറുടെ വീട്ടിൻ്റെ മുന്നിൽ രണ്ട് പോലീസുകാരെ കണ്ടതുകൊണ്ട് അവിടെയുള്ള കടകളിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കത്തൊക്കെയുള്ള ആൾക്കാരൊക്കെ വന്നു. എന്താണ് ഇവിടെ പ്രശ്നം, അതായത് ടീച്ചറുടെ വീട്ടിനെന്താ കാവലാണോ എന്നൊക്കെ ചില ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ പോലീസുകാർ പറഞ്ഞത്, അപ്പോൾ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ, ടീച്ചർ അകത്ത് കൊല്ലപ്പെട്ട് കിടക്കുകയാണ്, മരിച്ചു കിടക്കുകയാണ്, കൊലപാതകമാണോ എന്ന് പോലും സംശയമുണ്ട് എന്ന് നാട്ടുകാരോട് പോലീസുകാരാണ് പറയുന്നത്. അപ്പോഴാണ് നാട്ടുകാരൊക്കെ പറഞ്ഞത്, നിങ്ങൾ എന്താണ് പറയുന്നത്, ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ ടീച്ചറെ കണ്ടതാണ്, ഇന്നലെ വൈകുന്നേരം വരെ ഇവിടെ കടയിൽ വന്നതാണ് ടീച്ചർ, ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് എന്ത് അസംബന്ധം പറയാമെന്നോ എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ ചൂടായപ്പോഴേ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ അടങ്ങി, കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും വരും, അതുവരെ നിങ്ങളൊന്ന് കാത്തിരിക്കുക എന്ന് പറയുകയും അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് വണ്ടിയും ആംബുലൻസും പിന്നെ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ഉന്നത ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും സ്ഥലത്തെത്തി എന്നുള്ളതാണ്. അതിനുശേഷം ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറിയപ്പോഴേ അവിടെ ബെഡിൽ മലർന്നു കിടക്കുന്ന നിലയിലാണ്. കഴുത്തിൽ നല്ല രീതിയിലുള്ള ഒരു മുറിവുമുണ്ട്. ആ മുറിവിലൂടെ ബ്ലഡൊക്കെ ഒലിച്ചിറങ്ങിയ പാടുമുണ്ട്. ഏതായാലും ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. അതുപോലെ തന്നെ മോഷണ ശ്രമമാണോ, ഇനി എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണം നടക്കുന്നു. അപ്പോഴാണ് ഇതൊരു മോഷണ ശ്രമമല്ല, കാരണം ടീച്ചറുടെ കയ്യിലും കഴുത്തിലൊക്കെയുള്ള മാലയും വളയും ഒക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു മോഷണ ശ്രമമല്ല, ഇത് കരുതിക്കൂട്ടിയിട്ടുള്ള കൊലപാതകം തന്നെയാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. പിന്നീടെന്ന് പറഞ്ഞ ഡോഗ് സ്ക്വാഡ് നോക്കുമ്പോഴേക്ക് ഡോഗ് സ്ക്വാഡ് അവിടെ നിന്നും ചുറ്റിത്തിരിഞ്ഞ് പോയതല്ലാതെ എവിടെയും പോയിട്ടില്ല. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. അപ്പോഴേക്കും നാട്ടുകാരിൽ ചിലരെയൊക്കെ പോലീസ് ഓഫീസർമാർ ചോദ്യം ചെയ്തിരുന്നു. അവരിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ജോളി ടീച്ചർ എന്ന് പറയുന്ന 35 വയസ്സുകാരി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കോളേജിൽ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അതുപോലെ തന്നെ ജോസ് എന്ന് പറയുന്ന ഒരാളായിരുന്നു ഭർത്താവ്. പക്ഷേ ഇപ്പോഴൊരു 4-5 വർഷമായിട്ട് ജോസിനെ കാണാറില്ല, ജോസുമായിട്ട് പിരിഞ്ഞു, മക്കളൊന്നുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാട്ടുകാരിൽ ചിലരിൽ നിന്നും കിട്ടിയ വിവരം ഇതാണ്. അപ്പോഴേക്കും ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാറേ ഈ വീടിന്റെ ഉടമസ്ഥനാണ് ഞാനാണ് ടീച്ചർക്ക് ഈ വീട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ പോലീസുകാർ അയാളെ രൂക്ഷമായിട്ടൊന്ന് നോക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞു, സാറേ അതൊന്നുമല്ല, എനിക്ക് ചില കാര്യങ്ങൾ വേറെ പറയാനുണ്ട്, ഒരു പക്ഷേ നിങ്ങളുടെ കേസിന് ചിലപ്പോൾ ഇതൊരു തുമ്പായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ടീച്ചർ പറഞ്ഞ ഒരു കഥ അയാൾ പറയുകയാണ്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഈ കോളേജിലേക്ക് വന്ന ടീച്ചറും അതുപോലെ ജോസ് എന്ന് പറയുന്നൊരു മാഷും ഇവർ രണ്ടുപേരും പ്രണയത്തിലാകുന്നു. പ്രണയത്തിലായതിനു ശേഷം വീട്ടുകാരെ ധിക്കരിച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും വിവാഹം കഴിക്കുകയാണ്. അതിനുശേഷം ഈ രണ്ട് വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അടുത്തേക്ക് വന്നിട്ടില്ല. പിന്നീടാണ് ഈ വാടക വീട്ടിലേക്ക് വരുന്നത്. 5 കൊല്ലം മുമ്പാണ് ജോസ് ഡിവോഴ്സായി പോയത്. പക്ഷേ ജോസ് ഡിവോഴ്സായി പോയതല്ല സാർ, അതായത് ഇവർ തമ്മിലൊരു ഉടമ്പടി ഉണ്ടായിരുന്നു. ഇവർക്ക് മക്കളുണ്ടാവില്ല. അതായത് ഇവർ പല ആശുപത്രിയിലും പോയി, അതുപോലെ തന്നെ പല അമ്പലങ്ങളിലും ദേവാലയങ്ങളിലും വരെ ഇവർ പോയി എന്നാണ് പറയുന്നത്. അതായത് മതവും ജാതിയും ഒന്നും നോക്കാതെ, എന്നിട്ടും കുട്ടികൾ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് ഒരു ഡോക്ടർ പറയുന്നത്, നിങ്ങൾ ഇനി ശ്രമിക്കണ്ട, ശ്രമിച്ചിട്ടും കാര്യമില്ല, കാരണം ജോളി ടീച്ചർക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു ഞെട്ടിക്കുന്നൊരു സത്യം അന്ന് ഡോക്ടർ വെളിപ്പെടുത്തിയതാണ്. ഏതായാലും രണ്ടുപേരും വളരെയധികം നിരാശയോടുകൂടിയിട്ട് വീട്ടിൽ വരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞ ചെറിയ കലഹങ്ങളിലൊക്കെ ഉണ്ടാകാൻ തുടങ്ങി. പിന്നീട് ഒരു ദിവസം ഇവർ രണ്ടുപേരും പിരിയുന്നു. പക്ഷെ പിരിഞ്ഞത് ഒരു ഉടമ്പടി പ്രകാരമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസ് പോയിട്ട് വേറൊരു കല്യാണം കഴിക്കുക, കല്യാണം കഴിച്ചതിന് ശേഷം അതിലൊരു കുട്ടിയുണ്ടാകും. ആ കുട്ടി ഉണ്ടായതിന് ശേഷം ആ ഭാര്യയെ ഉപേക്ഷിക്കുക, അങ്ങനെ കുട്ടിയെയും കൊണ്ട് ഇങ്ങോട്ട് വരിക, നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. ഇതായിരുന്നു ഇവരുടെ ഉടമ്പടി. പക്ഷേ ജോസ് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ചതിച്ചിട്ട് സ്ഥലം വിടുകയാണ് ചെയ്തത്. അതായത് പിന്നീട് ജോസിനെ ആരും കണ്ടിട്ടില്ല. ജോസ് ഇവിടുന്ന് സ്ഥലം മാറിപ്പോയി. അതുപോലെ ജോസ് വേറെ കല്യാണം കഴിച്ചു. ജോസ് ഇപ്പോഴും സുഖമായിട്ട് ജീവിക്കുന്നു. ടീച്ചറെ പിന്നീട് ജോസ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ ടീച്ചർക്കൊരു വലിയ നഷ്ടം അവിടെ സംഭവിച്ചു എന്നാണ് ഈ വാടകക്കാരിൽ നിന്നും മനസ്സിലായത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻക്വസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോവുകയാണ്. കരയാനോ അല്ലെങ്കിൽ യാത്രയയക്കാനോ ഒരാൾ പോലുമില്ല. ബന്ധുക്കൾ ആരും തമ്മിൽ ഇവർ തമ്മിൽ കോണ്ടാക്ട് ഇല്ല. അതുപോലെ തന്നെ ഇന്ന് വർഷങ്ങളായിട്ട് ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അവരെ അറിയിക്കാനുള്ള വഴിയും കിട്ടിയില്ല. എന്നാൽ നാട്ടുകാർക്ക് ചിലർക്കൊക്കെ ഇവരുടെ ബന്ധുക്കളെ അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പറഞ്ഞു ഞങ്ങൾ അറിയിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തന്നെ ബോഡി നാട്ടുകാർ ഏറ്റെടുക്കുകയാണ്. നാട്ടുകാർ ഏറ്റെടുക്കുമ്പോഴേക്കും ബന്ധുക്കളായ അടുത്ത ബന്ധുക്കളായ ചിലരൊക്കെ എത്തിയിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു പള്ളിയിൽ ശവമടക്കം കഴിഞ്ഞു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ആ ഒരു ഞെട്ടിക്കുന്ന രഹസ്യം പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവര് രണ്ടാഴ്ചയോളം ഗർഭിണിയായിരുന്നു എന്നുള്ളൊരു വിവരമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കിട്ടിയത്. അങ്ങനെ പോലീസ് പിന്നീട് എന്ന് പറഞ്ഞ അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ ഒരു കാമുകനുണ്ട്, അതായത് ആർക്കും അറിയാത്തൊരു കാമുകൻ. ജോസ് ഇപ്പോൾ ഇവിടെ വരാറില്ല എന്ന് എല്ലാവരോടും ചോദിച്ചപ്പോൾ തന്നെ മനസ്സിലായി, ഒന്നുകിൽ ഈ നാട്ടിൽ തന്നെയുള്ള ആരോ ആണ്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെന്നെങ്കിലും വരുന്നതാണ്. അങ്ങനെ ഈ വീടുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു അന്വേഷണത്തിലായിരുന്നു പിന്നീട് പോലീസ്. അതിനെ ആ മുന്നിൽ തന്നെയുള്ള കടക്കാരനോട് ചോദിച്ചു. അയാൾ പറഞ്ഞു, അങ്ങനെ ടീച്ചർക്ക് അങ്ങനെ അടുത്ത ബന്ധുക്കൾ ആരുമില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആരും ഇവിടെ വരാറുമില്ല, പിന്നെ ഏതെങ്കിലും സുഹൃത്തുക്കളോ അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നതല്ലാതെ സ്ഥിരമായിട്ട് ഇവിടെ ഒരാളെയും കണ്ടിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇവിടെ വന്നിരുന്നു, വന്നിട്ട് 2-3 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, അത് ടീച്ചറുടെ ബന്ധുവാണെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോഴും പോലീസിന് മനസ്സിലായി ഇത് ഇവൻ തന്നെയായിരിക്കാം കാമുകൻ. പക്ഷെ അയാൾ എങ്ങനെയാണ്, എവിടെയാണ്, എന്താണ് എന്നൊന്നും പോലീസിന് അറിയില്ല. അത് അന്വേഷിക്കണമെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള പ്രൂഫുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് മുഴുവൻ അരിച്ചു പൊറുക്കിയിട്ടും ഇയാളുടെ നിന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോഴേ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കള്ളനെ കൊണ്ടുവരികയാണ്. അയാളുടെ കുറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാഗ് അയാൾ മോഷ്ടിച്ചിട്ടുണ്ട്. ആ കള്ളന്റെ ബാഗിലാണെങ്കിൽ ഒരു പാസ്പോർട്ടും. ഇതൊക്കെ കണ്ടപ്പോൾ പോലീസിന് സംശയമായി. അങ്ങനെ പോലീസ് നേരെ പൊക്കിയെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. എന്താണ് ഇയാളുടെ പ്രശ്നം എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ, അതായത് ടീച്ചറുടെ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ, അവർ ഭയങ്കരമായിട്ട് തലപുകഞ്ഞ് ആലോചിക്കുന്ന ആ സമയത്താണ് ഈ കള്ളനെ കൊണ്ടുവരുന്നത്. ആ ഒരു പേരിൽ ചിലപ്പോൾ അവന് 2 കിട്ടിയിട്ടുണ്ടാകും. എന്താണ് ഇവന്റെ കേസ് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒരു ബാഗ് മോഷണമാണ്. അത് കേട്ട് പിന്നെ ഇൻസ്പെക്ടർ നേരെ അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ അയാളുടെ മനസ്സിൽ പിന്നീട് ഒരു ഭയങ്കരമായിട്ടുള്ളൊരു തോന്നൽ വരികയാണ്, ഇദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടാകും. ഇവൻ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ രാത്രി സഞ്ചാരിയാണ്, അപ്പൊ ഇവൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടാകുമോ എന്നുള്ളൊരു സംശയം ഈ ഇൻസ്പെക്ടർ വരികയാണ്. അങ്ങനെ ഇൻസ്പെക്ടർ പോയിട്ട് ഇവനോട് ചോദിച്ചു, നീ ആരെങ്കിലും കണ്ടിരുന്നോ ഇന്ന് രാത്രിയിൽ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇവൻ പറയുകയാണ്, സാറേ ഞാൻ അവിടെ നിന്നാണ് മോഷ്ടിച്ചത്, അതായത് നിങ്ങൾ പറയുന്ന ഏരിയയിൽ നിന്ന് തന്നെയാണ് മോഷ്ടിച്ചത്, ഒരു വീട്ടിൽ നിന്നാണ് ഈ ബാഗ് എനിക്ക് കിട്ടിയത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരിക്കലും കക്കാൻ പോയതാണ്. അവിടെ എത്തിയപ്പോൾ ഭാര്യയും ഭർത്താവും മുട്ടം വഴക്ക്. ഞാൻ നോക്കുമ്പോഴും പുറത്തൊരു ബാഗുണ്ട്. ഞാൻ ആ ബാഗും കൊണ്ടിങ്ങോട്ട് വരികയും ചെയ്തു. അതിൻ്റെ അകത്താണെങ്കിൽ ഒരു 2000 രൂപയുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ പാസ്പോർട്ടുണ്ട്, ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത്. ആ പൈസയൊക്കെ തീർന്നു, പക്ഷേ ആ ബാഗിലുള്ള സാധനം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഞാൻ ആ ബാഗ് എവിടെയും കളഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ പിടിച്ചത് എന്നൊക്കെ ഇവൻ കൂളായി പറഞ്ഞു. ഏതാണ് ആ വീട് എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ വീട് ഞാൻ കാണിച്ചു തരാം, പക്ഷെ എനിക്ക് പറയാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട് കാണിച്ചു കൊടുത്തപ്പോഴേ പോലീസ് ഞെട്ടിപ്പോയി. അത് ജോളി ടീച്ചറുടെ വീടായിരുന്നു. അപ്പോൾ ഈ കള്ളനെല്ലാം കണ്ടിരിക്കുന്നു. കള്ളനോട് ചോദിച്ചു, നീ അവരെ കൊല്ലുന്നത് കണ്ടില്ലേ? ഇല്ല സാർ, അവർ കൊല്ലപ്പെട്ടത് തന്നെ ഇപ്പോഴും സാറ് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ അറിഞ്ഞില്ലായിരുന്നു, ഞാൻ പിന്നീട് ആ വഴിക്ക് പോയിട്ടില്ല എന്നാണ് ഈ കള്ളൻ മണിയൻ പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് ഈ ബാഗ് പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ജമാൽ കഴക്കൂട്ടം എന്ന് പറയുന്ന പാസ്പോർട്ടാണ്. അത് മാത്രവുമല്ല ബോംബെയിലേക്കുള്ള ഒരു ടിക്കറ്റുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബോംബെയിൽ നിന്നും ദുബായിലേക്കുള്ള ഒരു ടിക്കറ്റുണ്ട്. അങ്ങനെ കഴക്കൂട്ടത്തുള്ള ജമാലിനെ അന്വേഷിച്ച് പോലീസ് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴൊരു 3-4 സ്ത്രീകൾ മാത്രമേ ആ വീട്ടിലുള്ളൂ. അവരോട് ചോദിച്ചു ജമാൽ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ജമാൽ ഇവിടെ ഇല്ല സാർ, ജമാൽ പുറത്തെവിടെയോ പോയിട്ടാണ് ഉള്ളത്.
ഞങ്ങൾ വന്നിരിക്കുന്നത് ജമാലിൻ്റെ ഒരു ബാഗ് മോഷണം പോയിരുന്നല്ലോ, ആ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്, ഒരു കള്ളനെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, സാറേ ബാഗും ഇതൊന്നും ഇനി വേണ്ട, കാരണം ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇനി ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട സാർ, അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറയുകയും അങ്ങനെ ഈ പോലീസുകാരെ മടക്കി അയക്കുകയും ചെയ്തു. അതായത് ജമാലിനെ കിട്ടാതെ ഒരു രക്ഷയില്ല. പിറ്റേന്ന് രാവിലെ വീണ്ടും പോയി, വീണ്ടും പോയിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ജമാലിനോട് ഒന്ന് എഴുതി ഒപ്പിട്ട് തരാൻ പറ, എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ കേസ് ക്ലോസ് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞപ്പോഴേ പുറകു വഴി ഒരാൾ എണീച്ചോടുന്നതാണ് കാണുന്നത്. കൂടെയുള്ള പോലീസുകാരൻ പറഞ്ഞു, ദേ ഒരാൾ ഓടുന്നെന്ന്, അത് തന്നെ ജമാലി എന്ന് പറഞ്ഞ് അങ്ങനെ ഇയാളുടെ പുറകെ തന്നെ പോലീസ് ഓടി. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീകളൊക്കെ ബഹളം വെക്കാൻ തുടങ്ങി. അങ്ങനെ ആ ഭാഗത്തുള്ള എല്ലാ സ്ത്രീകളും ഈ വീട്ടിലേക്ക് വരുന്നു. പിന്നീട് ജമാലിനെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഇൻസ്പെക്ടർ ജമാലിനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഞങ്ങളെ ഹാൻഡ് ഓവർ ചെയ്യണം, കാരണം ജമാലിനെ ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവരവിടുന്ന് തടി തപ്പുകയും കുറച്ച് കഴിഞ്ഞപ്പോഴേ പിന്നെ പോലീസുകാരുടെ മെസ്സേജ് വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാർ ഞങ്ങൾ കരമനയാറ്റിൻ്റെ അടുത്തുണ്ട്, ഇവിടെ വെച്ചിട്ട് ജമാലിനെ പിടികൂടിയിട്ടുണ്ട്, ഇവിടെ കയ്യൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്, ഇവിടത്തേക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് വണ്ടി അവിടത്തേക്ക് പോവുകയാണ്. ജമാലിനെ നേരെ പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ജമാലിനോട് പറഞ്ഞു, കാര്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞു, ഇനി നീ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ തടി കേടാവൂല. പക്ഷേ ജമാലിനെ കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സെല്ലിലുള്ള മണിയൻ എന്ന് പറയുന്ന കള്ളൻ, സാറേ ഇവൻ തന്നെയാണ്, ഇവൻ തന്നെയാണെന്ന് വഴക്കുണ്ടാക്കിയത്, ആ സ്ത്രീയുമായിട്ട് വഴക്കുണ്ടാക്കുന്നത് ഞാൻ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ജമാൽ ഇവനെ രൂക്ഷമായിട്ട് നോക്കുന്നുമുണ്ട്. അങ്ങനെ ജമാൽ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്താണെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് മുമ്പ് ജമാലും അതുപോലെ തന്നെ ഈ ടീച്ചറും പിന്നെ ജോസ് എന്ന് പറയുന്ന ടീച്ചറുടെ ഭർത്താവും ഇവർ മൂന്ന് പേരും ഭയങ്കര കമ്പനിയാണ്. കാരണം മൂന്ന് പേരും പഠിപ്പിക്കുന്നത് ഒരേ സ്ഥലത്താണ്. ടീച്ചറും അതുപോലെ ജോസും സ്ഥിരമായിട്ടുള്ള നിയമനമാണെങ്കിലും ഈ ജമാലിന് കോൺട്രാക്ട് ബേസിലാണ് അവിടെ നിയമനം കിട്ടിയത്. 6 മാസം മാത്രമേ ജമാലിന് അവിടെ ജോലി ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു സമയത്ത് ജമാലിനും പ്രണയമുണ്ട് ജോളിയോട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജോസിനും പ്രണയമുണ്ട്. ഏതായാലും 6 മാസം കഴിഞ്ഞപ്പോഴും ജമാലിന് പിന്നീട് ആ സ്കൂൾ ആ ഒരു കോളേജിൽ നിന്നും പിരിയേണ്ടി വന്നു. പിരിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ ഗൾഫിലേക്ക് പോവുകയാണ്. ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേ ഇയാൾ ആദ്യം അന്വേഷിച്ചത് ജോളിയാണ്. അപ്പോഴാണ് മനസ്സിലായത് ജോളിയുടെയും ജോസിന്റെയും കല്യാണം കഴിഞ്ഞു എന്ന്. പിന്നീട് നിരാശനായിട്ട് ഇയാൾ വീണ്ടും ഗൾഫിലേക്ക് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ കല്യാണം കഴിച്ചു. കല്യാണമൊക്കെ കഴിച്ച് ഇയാൾക്ക് 2 പിള്ളേരുമായി. പിന്നീട് ഇദ്ദേഹം വീണ്ടും ഗൾഫിലേക്ക് പോകുന്നു. ഗൾഫിൽ പോയിട്ട് തിരിച്ചു വരുന്നു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം തിരിച്ചു വന്നപ്പോഴേ ഇയാളോട് ആരോ പറഞ്ഞു, നീ അറിഞ്ഞോ നിന്റെ ജോളി ടീച്ചർക്ക് ഇപ്പോഴും ആരുമില്ലാതെയായി, കാരണം ജോസ് ഉപേക്ഷിച്ചു പോയി എന്നുള്ളൊരു വിവരം കിട്ടുകയാണ്. പിന്നീട് ജോളി ടീച്ചർക്ക് കുറച്ച് സാധനവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമ്മാനമൊക്കെ ആയിട്ട് നല്ല സ്പ്രേയും ഇതൊക്കെ ആയിട്ട് നേരെ ജോളി ടീച്ചറുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴും ജമാലിനെ കണ്ടപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി ടീച്ചർ വാ ജമാലെ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ തമ്മിൽ എന്ന് പറഞ്ഞാൽ സംസാരിക്കുകയാണ്. അപ്പോഴാണ് ടീച്ചർ പറഞ്ഞത്, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ലാതായി എന്നൊക്കെ ടീച്ചർ പറയുന്നു. അപ്പോൾ ജമാൽ പറഞ്ഞു, ഞാനും ഒറ്റയ്ക്കാണ് ടീച്ചറെ, കഴിഞ്ഞ വർഷമായിരുന്നു ഞങ്ങളുടെ ഡിവോഴ്സ്, ഭാര്യ പിന്നെ തീരെ ശരിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ടീച്ചറുടെ ആ സിമ്പതി ഇവൻ പിടിച്ചു വാങ്ങിക്കുകയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും പിന്നീട് പ്രണയത്തിലാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ശാരീരിക ബന്ധം വരെ ഉണ്ടാവുകയാണ്. അതിനിടയിൽ ഈ ടീച്ചർ പറഞ്ഞു, നീ എന്നെ വിവാഹം കഴിക്കണമെന്ന്. അപ്പോഴാണ് ജമാൽ പറയുന്നത്, ഇപ്പോഴും കഴിക്കത്തില്ല, ഞാൻ അടുത്ത വരവിന് കഴിക്കാം. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ലീവ് തീരാറായി, ഞാൻ 3 മാസത്തെ ലീവിനാണ് വന്നത് എന്ന് ജമാൽ പറഞ്ഞു. ടീച്ചർ പറഞ്ഞു, അത് ശരിയാവില്ല, നീ കല്യാണം കഴിക്കാതെ പോയി കഴിഞ്ഞാൽ ഞാനിത് പ്രശ്നമാക്കും, നിന്റെ വീട്ടിലേക്ക് വരും. ഇത് കേട്ട ജമാൽ ഞെട്ടിപ്പോയി. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ തൻ്റെ ഭാര്യ എന്താണ് ചെയ്യുക എന്ന് പറയാൻ പറ്റൂല. കാരണം ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതം തീർന്നു എന്ന് ജമാലിന് മനസ്സിലായി. ഏതായാലും ഇതിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അങ്ങനെ ടീച്ചറോടൊരു കാര്യം പറഞ്ഞു, അതായത് നാളെ ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടുകാരെ എല്ലാവരെയും കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ജമാൽ അവിടെ നിന്നും പോവുകയാണ്. അവിടെ നിന്നും പോയതിന് ശേഷം പിറ്റേ ദിവസം ബോംബെയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ബോംബെയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചിങ്ങോട്ടും പിന്നീട് അങ്ങോട്ടുമുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു വന്നു. അതായത് ഈ ആരെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ജമാൽ ബോംബെയിലേക്ക് പോയിട്ടാണുള്ളത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടത്തി കഴിഞ്ഞാൽ ജമാൽ എന്ന് പറയുന്നയാൾ ഇവിടെ ഇല്ല. അങ്ങനെ ജമാൽ ബോംബെയിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ടീച്ചറുടെ വീട്ടിലെത്തുന്നു. ടീച്ചറുടെ വീട്ടിലെത്തിയിട്ട് ഇവർ രണ്ടുപേരും മുട്ടം വഴക്ക് നടക്കുമ്പോഴാണ് ഈ മണി എന്ന് പറയുന്ന ഒരു കള്ളൻ അതുവഴി വന്നത്. അയാൾ നോക്കുമ്പോഴൊരു ബാഗ് ഇങ്ങനെ നോക്കി ചിരിക്കുകയാണ്. അയാൾ ആ ബാഗ് എടുത്തിട്ട് സ്ഥലം വിടുകയും ചെയ്തു. ഇതാണ് ജമാലിനൊരു കെണിയായത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരു കാലത്തും ജമാലിനെ പിടിക്കാൻ കഴിയില്ല. അതായത് പോലീസുകാർ അങ്ങനെ ഒരു ഇതേ സാധ്യതയെ നോക്കത്തില്ല എന്നുള്ളതാണ്. ഇന്നത്തെ പോലെ എന്ന് പറഞ്ഞാൽ CCTVകളോ മൊബൈലോ ഒന്നുമില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ജമാലിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പിന്നീട് ജമാലിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു, പിന്നെ കോടതിയിൽ ഹാജരാക്കുന്നു, അവിടെ നിന്നാണ് റിമാൻഡ് ചെയ്യുന്നു. ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ജമാലിന് ജീവപര്യന്തം തടവാണ് കൊടുത്തത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മണി എന്ന് പറയുന്ന ആ ഒരു കള്ളൻ പിന്നീട് മോഷണമൊക്കെ നിർത്തി പോലീസുകാരുടെ സഹായത്തോടു കൂടി അയാൾ ഒരു ചെറിയ പെട്ടിക്കടയൊക്കെ തുടങ്ങി എന്നാണ് പറയുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.